സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ, രാജ്യത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും കരുത്തനായിട്ടുള്ള നേതാവാണ്. പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം സംസ്ഥാന സെക്രട്ടറിയായി ഏറ്റവും മികച്ച നേതൃത്വമായി മാറി. അതോടൊപ്പം തന്നെ തുടർച്ചയായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഭരിക്കുന്ന ഒന്നാമത്തെ, കാരണം ഏഴര വർഷമായി തുടർച്ചയായി മുഖ്യമന്ത്രിയായി ഭരിക്കുന്ന സഖാവ് പിണറായി വിജയനെ എല്ലാവർക്കും അടുത്തറിയാം.
എനിക്കറിയില്ല.
ഏറ്റവും മികച്ച ഭരണത്തിലൂടെ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട്. ആ പ്രതിസന്ധി ഘട്ടങ്ങളെയെല്ലാം ഏറ്റവും ഗംഭീരമായി തന്നെ തരണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ C B I, E D, customs, N I A അടക്കം കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ വെച്ചുകൊണ്ട് ദുരുപയോഗം ചെയ്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനെ തകർക്കാൻ, പ്രത്യേകിച്ച് ഭരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ ആക്രമിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെല്ലാം ചങ്കൂറ്റത്തോടെ തന്നെ നേരിടുകയുണ്ടായി.
നീ
ആ നേരിട്ടത് തന്നെയാണ് ചരിത്രത്തിൽ ആദ്യമായി ഭരണ തുടർച്ചയിലേക്ക് ഈ ഗവൺമെന്റിനെ മാറ്റിയത്. ഇപ്പോഴാണെങ്കിലും പ്രകടന പത്രികയിൽ പറഞ്ഞ തൊള്ളായിരം കാര്യങ്ങളിൽ എഴുന്നൂറ്റി ഇരുപത്തൊൻപത് കാര്യങ്ങൾ കൃത്യമായി തന്നെ അണ്ടർ പ്രോസസ്സിൽ വികസന മുന്നേറ്റത്തിലൂടെ മുന്നോട്ട് പോവുകയാണെന്ന് ജനങ്ങളെ രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ശരി. ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളെയാണ് മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്തത്. അപ്പോൾ തങ്ങളുടെ എല്ലാ ജീവൽ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന, അതോടൊപ്പം തന്നെ തങ്ങളുടെ പാർട്ടിയെ ഏറ്റവും കരുത്തോടെ നേതൃത്വം നൽകുന്ന, ലോകത്തിലെ വികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് ഈ കേരളത്തെ കൈപിടിച്ചുയർത്തുന്ന, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരു നേതാവിനെ ബഹുമാനിക്കാനും സ്നേഹിക്കാനുമെല്ലാം രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകും.
അത്രയ്ക്കൊക്കെ വേണം.
അത്തരത്തിൽ തയ്യാറാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്തുതി പറയുന്നതായിട്ടോ സ്തുതിപാഠമായിട്ടോ അതിനെ കരുതേണ്ടതില്ല. കരുത്തുറ്റ പ്രിയപ്പെട്ട നേതാക്കന്മാരോടുള്ള സ്നേഹവാത്സല്യം ജനങ്ങൾ പ്രകടിപ്പിക്കും. അത് ചിലപ്പോൾ കഥയാവാം, കവിതയാകാം, സാഹിത്യരചനയാകാം, ചിലപ്പോൾ പാട്ടാകാം. അത്തരത്തിൽ കണ്ടാൽ മതി. ഒരു
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
തരത്തിലും പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഔദ്യോഗികമായിട്ടുള്ള തീരുമാനമെടുത്തോ പാർട്ടിയുടെ ഏതെങ്കിലും ഘടകം തീരുമാനിച്ചോ അത്തരത്തിൽ ഒരു പ്രവർത്തനം നടത്തിയതായി നടത്തിയിട്ടില്ല. ഏതെങ്കിലും വ്യക്തികളോ മറ്റു കാര്യങ്ങളോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല. അത് പലരും പ്രസംഗത്തിന്റെ ഭാഗമായി കോട്ട് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിമാർ അതിന്റെ മന്ത്രിമാർ അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞിട്ടുണ്ട്. പല വകുപ്പുകളുടെ പ്രവർത്തനത്തെ മുഖ്യമന്ത്രി നടത്തിയ ഇടപെടലുകളും സഹായങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനെ അത്തരത്തിൽ തന്നെ കണ്ടാൽ മതി.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ശ്രീ അരുൺകുമാർ, താങ്കൾ ഇപ്പോൾ പറഞ്ഞതിൽ എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ തവണയോ ഏറ്റവും നല്ല എന്ന വാക്ക് ഉപയോഗിച്ചു. ഏറ്റവും നല്ല മുഖ്യമന്ത്രി, ഏറ്റവും നല്ല സെക്രട്ടറി, ഏറ്റവും മികച്ച രീതിയിൽ പാർട്ടിയെ നയിച്ച, ഏറ്റവും നല്ല രീതിയിൽ ഈ ഓരോ പ്രതിസന്ധി ഘട്ടത്തിൽ സംസ്ഥാനത്തെ നയിച്ച ആളാണ്. ഏറ്റവും എന്ന് വെച്ചാൽ ഒന്നാമതായി, ഏറ്റവും ഓർമ്മയിൽ ഏറ്റവും നല്ലത് എന്നതാണ് എന്ന് തന്നെയാണോ താങ്കൾ ഉദ്ദേശിച്ചത്?
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ലോകത്ത് കണ്ടിരിക്കേണ്ട അൻപത് പ്രദേശങ്ങളിൽ ഒന്നായി കേരളം മാറുകയും രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറുകയും ആരോഗ്യ വിദ്യാഭ്യാസ തൊഴിൽ രംഗത്തും മാനവ വിഭവ സൂചികയുടെ രംഗത്തുമെല്ലാം ഈ കേരളത്തെ ഒന്നാമതെത്തി മുന്നേറ്റത്തിലേക്ക് ഈ കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് പലതരത്തിലും കേരളത്തിന്റെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെന്റ് അജണ്ട വച്ചുകൊണ്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുമ്പോഴും ആ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി ഏറ്റവും മികച്ച മുഖ്യമന്ത്രി തന്നെയാണ്.
ആണോ?
അത് തന്നെയാണ് കേരളത്തിന്റെ ജനങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ഭരണ തുടർച്ചയിലേക്ക് മുന്നേറാൻ തൊണ്ണൂറ്റൊന്ന് സീറ്റിൽ നിന്ന് തൊണ്ണൂറ്റൊൻപത് സീറ്റായും നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടാക്കി ഈ കേരളത്തിലെ ജനങ്ങൾ വീണ്ടും അഞ്ചു വർഷം ഭരിക്കാനുള്ള അംഗീകാരം കൊടുത്തത് ഏറ്റവും മികച്ച ഗവൺമെന്റും ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയും ആയതുകൊണ്ട് തന്നെയാണ്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഏറ്റവും മികച്ച ഗവൺമെന്റും ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയും എന്ന് രണ്ടും വേറെ വേറെയായി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിക്കുക എന്നതാണ് ഒരു ഗവൺമെന്റിന്റെ കടമ. പ്രതിസന്ധി ഘട്ടങ്ങളെ ചങ്കുറ്റത്തോടെ നേരിടാനുള്ള ധൈര്യം കാണിക്കുക എന്നതാണ് ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. അത് പ്രളയമായപ്പോഴും കോവിഡ് ദുരന്തകാലത്തുമെല്ലാം കേരളം കണ്ടതാണ്.
അതിന് കാശ് വല്ലതും വേണോ?
ഇതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ ധൈര്യത്തോടെ നയിക്കുന്ന, അതുപോലെ തന്നെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ജനങ്ങൾ ആ സ്നേഹം നന്നായി പ്രകടിപ്പിക്കും. അത് ചിലപ്പോൾ ഏറ്റവും വലിയ വികാര പ്രകടനമായിട്ട് മാറുന്ന സാഹചര്യം നാം കാണുകയാണ്. ഇപ്പൊ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ബിഷപ്പ് അടക്കം ഇവിടെ സൂചിപ്പിച്ചത് ദൈവം തന്ന വരദാനമാണെന്ന് പ്രധാനപ്പെട്ട കേരളത്തിലെ മാർ ക്രിസ്റ്റോം തിരുമേനിയാണ് സൂചിപ്പിച്ചത്, പിണറായി വിജയനെ കുറിച്ച് സൂചിപ്പിച്ചത്.
വേണ്ടായിരുന്നു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി വാഹനത്തിൽ നിന്ന് ഇറങ്ങി സദസ്സിലേക്ക് സ്റ്റേജിലേക്ക് കയറുമ്പോൾ ആ കാണുന്ന ജനങ്ങൾ പ്രായഭേദമന്യേ വലിയ തരത്തിലുള്ള വികാര പ്രകടനങ്ങളെല്ലാം നേരിട്ട് കാണാനുള്ള അവസരം ഞങ്ങൾക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും മികച്ച രൂപത്തിൽ കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന, മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിന്റെ യശസ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർത്തുന്ന ഒരു മുഖ്യമന്ത്രിയും ഭരണകൂടവും ഭരണാധികാരികളും ഗവൺമെന്റും ആണ് ഈ കേരളത്തിൽ ഇപ്പോഴുള്ളത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അപ്പൊ സ്വാഭാവികമായും ഭരണപക്ഷത്തിന്റെ നേതാക്കന്മാർക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ കുശുമ്പ് തോന്നുക, അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മലയാള ഭാഷാവലിയിൽ നാം ഉപയോഗിക്കാൻ മടിക്കുന്ന പല വാക്കുകളും കെ പി സി സിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും നിരന്തരം എടുത്ത് ഉപയോഗിക്കുന്നതും അതുപോലെ ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് കാണുകയാണ്. അത്തരത്തിൽ ഉപയോഗിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ ജനങ്ങൾ മുഖ്യമന്ത്രിക്ക് പിന്തുണ കൊടുക്കുന്നതും മുഖ്യമന്ത്രിക്കോട് കൂടുതൽ സ്നേഹത്തോടെ പെരുമാറുന്നതും സ്നേഹവായ്പോടെ ഇടപെടൽ നടത്തുന്നതുമെല്ലാം നമ്മൾ കാണുകയാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർച്ചയായിട്ടൊരു ഏഴര വർഷം എടുത്തു നോക്കിയാൽ വലിയ രൂപത്തിൽ ഈ കേരളത്തെ തകർക്കാൻ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അത്തരം സാഹചര്യങ്ങളിലെല്ലാം പതറാതെ തളരാതെ ഓരോ ജനങ്ങളെയും നെഞ്ചോട് ചേർത്തുകൊണ്ട് സംരക്ഷിക്കുന്ന വിവിധ വിവിധങ്ങളായിട്ടുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികൾ, പശ്ചാത്തല വികസന രംഗത്തുള്ള ഇടപെടലുകൾ, അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചുകൊണ്ട് ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ നയിക്കുന്ന, തരണം ചെയ്യുന്ന, ചങ്കുറ്റത്തോടെ നയിക്കുന്ന ഒരാൾ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് എന്ന് ജനം വിലയിരുത്തുന്നു.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ജനത്തിന്റെ വിലയിരുത്തലല്ല, ശ്രീ കെ എസ് അരുൺകുമാർ എന്ന സി പി എമ്മിന്റെ വക്താവായി ചർച്ചയിൽ പങ്കെടുക്കുന്ന സി പി എം നേതാവിന്റെ അഭിപ്രായത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അതുകൊണ്ടാണല്ലോ ഇതുവരെ ഇല്ലാത്ത ഭരണ തുടർച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടായത്. അത് ജനങ്ങൾ അംഗീകരിച്ചു തന്ന നമ്മുടെ മുന്നിലുണ്ട്.
ഏറ്റവും മികച്ച മുഖ്യമന്ത്രി, ഇ എം എസിനേക്കാൾ മികച്ച മുഖ്യമന്ത്രി, നായനാരേക്കാൾ മികച്ച മുഖ്യമന്ത്രി, വി എസിനേക്കാൾ മികച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നാണോ താങ്കൾ പറയുന്നത്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ആ മുഖ്യമന്ത്രിമാരെല്ലാം ആ കാലാകാലങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന പ്രതിസന്ധികൾ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട്, പ്രത്യേകിച്ച് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നെല്ലാം ശക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള അജണ്ട വെച്ചുകൊണ്ടുള്ള അവഗണനയടക്കം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും പ്രതി
ഇ എം എസിനേക്കാൾ ഇ എം എസിനേക്കാൾ പ്രതിസന്ധികൾ നേരിട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒൻപത് തവണ അധികാരത്തിൽ വരുമ്പോൾ മാറി മാറി വന്ന നാല് മുഖ്യമന്ത്രിമാരുണ്ട്. ആ നാല് മുഖ്യമന്ത്രിമാരും ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിക്കുകയും വേട്ടയാടാൻ ശ്രമിക്കുകയും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയും നിരന്തരം ഒരു വസ്തുതകളുമില്ലെങ്കിൽ പോലും ആക്രമണം ഏറ്റ നേരിടേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രി വേറെ ഉണ്ടായിട്ടില്ല.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ലൈംഗിക അപവാദ കേസിൽ മനഃപൂർവ്വം അതിജീവിതയെ കൊണ്ട് പേരെഴുതി ചേർത്ത് അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിൽ കോടതിയിൽ നിന്ന് അനുകൂലമായ, സി ബി ഐയിൽ നിന്ന് അനുകൂലമായ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ഒരു മുഖ്യമന്ത്രി തൊട്ട് മുൻപുണ്ട് ശ്രീ അരുൺകുമാർ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് നിങ്ങളുടെ വേട്ടയാടലായിരുന്നോ? ആ വേട്ടയാടലും ഈ വേട്ടയാടലുമായി താരതമ്യം ചെയ്തിട്ട് തന്നെയാണോ ഈ വേട്ടയാടലാണ് കൂടുതലെന്ന് ശ്രീ അരുൺകുമാർ സാക്ഷ്യപ്പെടുത്തിയത്?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഒരു മുഖ്യമന്ത്രിയെ രാഷ്ട്രീയമായി വേട്ടയാടാൻ വേണ്ടി മാത്രമാണ് ലാവ്ലിൻ കേസ് നീട്ടിക്കൊണ്ടു പോകുന്നത് എന്നാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടെങ്കിൽ അക്കാര്യം ഉന്നയിച്ച് സുപ്രീം കോടതിയെ സമീപിക്കാത്തത് എന്തുകൊണ്ടാണ്? കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നല്ല, അല്ലെങ്കിൽ സി ബി ഐയുടെ ഭാഗത്തുനിന്ന് കാരണം പോലും വ്യക്തമാക്കാതെ ഓരോ തവണയും മുപ്പത്തിയേഴ് തവണയും ലാവ്ലിൻ കേസ് നീട്ടിവെക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ എതിർപ്പറിയിക്കാത്തത്?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
ഇതിനു മുമ്പ് ഒരു മുഖ്യമന്ത്രിയുടെയും മകൾ ഭരണവുമായി ബന്ധപ്പെട്ട് സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി ഒരു കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങി എന്നുള്ള ആരോപണം ഉയർന്നിട്ടില്ല. അതൊരു ജുഡീഷ്യൽ ബോഡിക്ക് മുന്നിൽ ഒരു രേഖയായി വന്നിട്ടില്ല. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഉണ്ടോ? എന്തെങ്കിലും മറുപടി ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന മറുപടി ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ നിങ്ങൾ വേട്ടയാടലിന്റെ കൂട്ടത്തിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്.
അല്ല, അത് പിന്നെ എന്ത്?
താങ്കൾ വേട്ടയാടലിന്റെ കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ വേട്ടയാടി എന്നൊക്കെ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണല്ലോ. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ പൊതുസമക്ഷത്തിൽ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇതാണ്. ഇതുവരെയും താങ്കൾക്ക് സത്യമറിയില്ല, എനിക്ക് സത്യമറിയില്ല. സത്യം എന്താണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കാൻ തയ്യാറായിട്ടുമില്ല. ഇതൊക്കെ നിങ്ങൾ ഈ വേട്ടയാടലിന്റെ കൂട്ടത്തിൽ കൊണ്ടുവച്ചാൽ ഈ വാങ്ങിയ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ? അല്ലല്ലോ, അത് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്ന പണമല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ ഉണ്ടാക്കിയ സൃഷ്ടിയെക്കുറിച്ചാണ് താങ്കൾ പറയുന്നത്.
വ്യക്തിയാകാം, അഭിപ്രായമാവാം, പ്രസംഗമാകാം.
ഏതോ ഒരാൾ, പാർട്ടിയുമായി ബന്ധമില്ലാത്ത ഏതോ ഒരാൾ, അയാൾ തന്നെ പറയുന്നത് ഞാൻ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ആണ് എന്നാണ്. തീയിൽ കുരുത്ത കുതിരയായും മണ്ണിൽ കുരുത്ത സൂര്യനായും ഒക്കെ മുഖ്യമന്ത്രിയെ കുറിച്ച് എഴുതിയത് അദ്ദേഹമാണ്. ഞങ്ങൾ ആരുമല്ല, മാധ്യമങ്ങൾ ഉണ്ടാക്കിയതല്ല. സൂര്യൻ തന്നെയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
അത് സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഈ സ്തുതിപാഠ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്തുതിഗീതമായിട്ടുള്ള വാചകമായിട്ടോ കാണേണ്ടതില്ല.
എന്തിനാണ് താങ്കൾക്കത് ആവർത്തിച്ച് പറയാൻ ചമ്മലുണ്ടോ ശ്രീ അരുൺകുമാർ?
അതെല്ലാം ഒരു ശൈലിയായി കണ്ടാൽ മതി, പ്രസംഗ ശൈലി.
സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഓഫീസാണെന്നല്ല പറഞ്ഞത്, സൂര്യനെ പോലെയാണ് അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് ശ്രീ പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞത്. സൂര്യശോഭയുള്ള ഓഫീസാണ് എന്ന് താങ്കൾ അതിനെ ചുരുക്കേണ്ടതില്ല.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
നിങ്ങൾ നുണപ്രചരണത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴും ആക്രമിക്കാൻ ശ്രമിക്കും തോറും ഞങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ ഞങ്ങൾ തിരിച്ചു വരും. നിങ്ങൾ നുണപ്രചരണം അതിന്റെ എണ്ണം കൂട്ടുന്തോറും ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അംഗീകാരം കൂടി കൂടി വരും.
ഓക്കെ, ഭിത്തിയിലേക്ക് എറിയുന്ന എല്ലാ റബ്ബർ പന്തും തിരിച്ചു വരാതെ നോക്കിയാൽ നല്ലതാണ് എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ ഞാൻ ഇപ്പോൾ പറയുന്നത്.
അത് തന്നെയല്ലേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഞാൻ
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ഞാൻ ഇന്ന് ആ വരികൾ ശ്രദ്ധിച്ചപ്പോഴാണ് സൂര്യൻ, സിംഹം, പത്ത് തലയുള്ള രാജാവ്, വേറെ ലെവൽ, കിടിലോൽ കിടിലം, സ്വജനപക്ഷപാതികളിൽ വാദ്യാർ എന്നും മാസ്റ്റർ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഇവർ തന്നെ മനസ്സിലാക്കണ്ടേ. എനിക്ക്
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
എനിക്ക് ഇതിൽ ഏറ്റവും സങ്കടം തോന്നുന്നത് ഇപ്പോൾ സഖാവ് അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ ഇവർ ഈ പാർട്ടിയുടെ വരികളെ സീരിയസ് ആയിട്ടാണ് വീണ്ടും നമ്മുടെ അടുത്ത് അവതരിപ്പിക്കുന്നത്. കാരണം കേരളം മുഴുവൻ ട്രോളായിട്ട് ഇത് കൊണ്ടു നടന്ന് ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും സി പി എമ്മിന്റെ വക്താക്കന്മാർ ഇത് ശരിയാണെന്ന് വിചാരിച്ച് ഇത് സീരിയസ് ആയിട്ടാണ് ഇപ്പോഴും കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
പാർട്ടിക്കകത്ത് ഒരു തരത്തിലും ഒരു വ്യക്തിയാരാധനയുമില്ല, പുകഴ്ത്തിപ്പറയലുമില്ല, പക്ഷം ചേരലുമില്ല, വിഭാഗീയതയുമില്ല, ഒന്നുമില്ല. അതൊക്കെ കൃത്യമായി തന്നെ ഇടപെടേണ്ടിടത്ത് ഇടപെട്ട്, പരിഹരിക്കേണ്ടിടത്ത് പരിഹരിച്ച്, ചൂണ്ടിക്കാണിക്കേണ്ടിടത്ത് ചൂണ്ടിക്കാണിച്ച് അതിശക്തമായി ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ഒറ്റ സെക്കൻഡ് ശ്രീ അരുൺകുമാർ, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. പാർട്ടിയിൽ അങ്ങനെ വ്യക്തി ആരാധനയും
സത്യം എന്താണെന്ന് ആർക്കറിയാം?
നിങ്ങൾക്കിത് വ്യക്തിപൂജയാണ് എന്ന് പറയാനോ തിരുത്താനോ കഴിയാത്തത് മുഖ്യമന്ത്രി അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടല്ലേ?
വളർന്ന് കോൺഗ്രസ് പോകും, ഒരു സംശയമില്ല.
ഒരു മിനിറ്റ്,
ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലെല്ലാം അതിശക്തമായിട്ടുള്ള നിലപാടുള്ള കരുത്തുറ്റ സംഘടനയാണ്.
അതെവിടെ പോയി എന്നാണ് ചോദ്യം.
ഈ പാർട്ടിയെ ബാധിക്കുന്ന ഏതെങ്കിലും പ്രശ്നം വന്നാൽ കാര്യക്ഷമമായി ഇടപെടാനും പരിശോധിക്കാനും എല്ലാം ഞങ്ങൾക്ക് കഴിയും.
ഉണ്ടായിരുന്നു എന്നറിയാം, ആ നിലപാട് എവിടെ പോയി എന്നാണ് ചോദ്യം.
ഇത് വ്യക്തികൾ അഭിപ്രായം പറയുന്നതിന് ഞാൻ പറഞ്ഞല്ലോ.
സി പി എം സെക്രട്ടറി നിങ്ങൾക്ക് വ്യക്തിയാണോ?
സ്നേഹവും ബഹുമാനവും ആരാധനയും തോന്നുമ്പോൾ ചില വ്യക്തികൾ അഭിപ്രായം പറയുന്നതിനെ, കലാസാഹിത്യ പ്രദർശനം നടത്തുന്നതിനെ അത്തരത്തിൽ
സി പി എം സംസ്ഥാന സെക്രട്ടറി നിങ്ങൾക്ക് വ്യക്തിയാണോ? കേരള മന്ത്രിസഭയിലെ മന്ത്രിമാർ നിങ്ങൾക്ക് വ്യക്തി വ്യക്തികൾ മാത്രമാണോ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.